ഹായ്, നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റമായ 445-ന്റെ ഗൗൺസ് വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് വന്നുള്ളത് ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നുള്ള ഡൗ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഡൗ മെറ്റീരിയൽ വന്നുള്ളതാണ്. സ്ലീവിന് ഏകദേശം 18 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. മൊത്തം ഗൗണിൻ്റെ ലെങ്ത്ത് 55 ഇഞ്ചോളം ഗൗൺ ലെങ്ത്ത് വന്നിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. അടിയിൽ രണ്ട് കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഗൗണാണ്. ഫ്രണ്ട് വ്യൂ ഷേപ്പ് ചെയ്യാൻ ഒരു ബെൽറ്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 445. ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസിൻ്റെയും വില 445. സൈസ് വരുന്നത് XXL, free സൈസാണ്. ലാർജ് XL, XXL ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതിൽ വന്ന നെക്സ്റ്റ് പാറ്റേൺ ഒരു black and white floral print, front back. Next അതിൽ വന്ന ലാസ്റ്റ് കളർ കേട്ടോ, ഒരു സ്കൈ ബ്ലൂ. നെക്സ്റ്റ് വന്ന പാറ്റേൺ നോക്കൂ. ഡൗ മെറ്റീരിയൽ തന്നെ സെയിം ലെങ്ത്ത് സെയിം വിത്ത്, 55 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. 18 ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പാറ്റേൺ. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ, ഒരു ഡാർക്ക് ഗ്രീൻ കേട്ടോ, ഡാർക്ക് ഗ്രീനാണ് ഇതിൽ വരുന്നുള്ളത്. നെക്സ്റ്റ് ഒരു മെറൂൺ കളർ. ഇതിൽ വരുന്ന ലാസ്റ്റ് പാറ്റേൺ കേട്ടോ, ഒരു മെറൂൺ ഷെയ്ഡ്, വൈറ്റ് ഷെയ്ഡ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.